കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ എത്രയും പെട്ടെന്ന് വിചാരണ അവസാനിപ്പിക്കണമെന്ന കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വല്ലാത്തൊരവസ്ഥയിലാണ് ദിലീപും കൂട്ടരും. അതേസമയം യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണയ്ക്ക് പ്രത്യേക കോടതി അനുവദിച്ചതിനെതിരെ നടൻ ദിലീപ് സുപ്രീം കോടതിയിലേക്ക് പോകാനിരിക്കുകയാണ്. കേസിൽ അനാവശ്യ ഇടപെടലുകൾ നടക്കുന്നതിനാൽ CBI അന്വേഷണം വേണമെന്നും ദിലീപ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടും. എറണാകുളം അഡീഷണൽ CBI കോടതിയിൽ കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് പുതിയ നീക്കം. കോടതിയുടെ കർശനമായ നിർദ്ദേശം നിലനിൽക്കെ വിധി എന്തെന്ന ആകാംക്ഷയിലാണ് മലയാളികൾ. അതിനിടെ ദിലീപ് വെള്ളിയാഴ്ച രാത്രി ചെറുവള്ളി ജഡ്ജി അമ്മാവൻ കോവിലിൽ ദർശനത്തിനെത്തിയത് വലിയ വാർത്തയായി. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ അടനേദ്യവും കരിക്കഭിഷേകവും നടത്തി. ഇവിടെ പ്രാർത്ഥിച്ചാൽ കേസുകളിൽ അനുകൂല വിധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ചെറുവള്ളി ദേവി ക്ഷേത്രത്തിലെ ഉപദേവാലയമായ ജഡ്ജി അമ്മാവൻ കോവിലിൽ ദിവസവും പ്രധാന ക്ഷേത്രത്തിലെ നടയടച്ചതിനു ശേഷമാണ് പൂജ. രാത്രി 8 മണിയോടെയാണ് ദിലീപ് ക്ഷേത്രത്തിലെത്തിയത്. ചെറുവള്ളിലമ്മയുടെ ശ്രീകോവിലിന് മുൻപിൽ പ്രാർത്ഥിച്ച് കാണിക്കയർപ്പിച്ചാണ് ജഡ്ജി അമ്മാവൻ കോവിലിൽ വഴിപാടിനെത്തിയത്. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട് ദിലീപ് റിമാൻഡിലായിരിക്കെ 2017 ജൂലൈ 19-ന് സഹോദരൻ അനൂപും കുടുംബാംഗങ്ങളും ജഡ്ജി അമ്മാവൻ കോവിലിൽ വഴിപാട് നടത്താനെത്തിയിരുന്നു. ദിലീപ് ക്ഷേത്ര ദർശനം നടത്തുന്നതിന്റെ ചിത്രങ്ങൾ എടുക്കുന്നത് ഒപ്പമുള്ളവർ തടഞ്ഞു. ഇതിനിടെ ദിലീപ് ഒരു കുഞ്ഞിനെ വാരിയെടുത്തു നിൽക്കുന്ന ഫോട്ടോ ദിലീപ് തന്നെ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഫോട്ടോയിലുള്ളത് ദിലീപിന്റെ മകൾ മഹാലക്ഷ്മിയാണോ എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത് മഹാലക്ഷ്മിയല്ല, ദുബായിലെ ദേപുട്ടിലെ മാനേജർ മനീഷിന്റെ മകളാണ്. ദിലീപ് അവിടെ ചെന്നപ്പോൾ എടുത്ത ഫോട്ടോയാണിതെന്ന വ്യാഖ്യാനമാണ് വരുന്നത്. കുഞ്ഞിന്റെ ജനനം മുതൽ മഹാലക്ഷ്മിയാണെന്ന തരത്തിൽ കാവ്യയ്ക്കൊപ്പമുള്ള കുഞ്ഞിന്റെ ചിത്രം സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. ദിലീപിനെയും കാവ്യയെയും കുറിച്ച് വരുന്ന ഓരോ വാർത്തയും അതീവ പ്രാധാന്യത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം കാവ്യമാധവൻ സിനിമാ ജീവിതത്തിന് തൽക്കാലത്തേക്ക് ഇടവേള എടുത്തിരുന്നു. ഒപ്പം കഴിഞ്ഞ ഒക്ടോബറിൽ കാവ്യയ്ക്കും ദിലീപിനും ഒരു കുഞ്ഞുകൂടി പിറന്നതോടെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് ഉടനില്ലെന്ന സൂചനയായിരുന്നു നൽകിയത്. ഇപ്പോഴിതാ കാവ്യയുടെയും ദിലീപിന്റെയും ഏറ്റവും പുതിയ ചിത്രമെന്ന പേരിൽ ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ ഒരു ചിത്രം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരറ്റത്ത് ഫാൻസുകാരും ആരാധകരും കഥമെനയുമ്പോൾ മറുവശത്ത് ദിലീപിന് നല്ല ടെൻഷനുണ്ട്. അതിനാൽ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. സ്ത്രീകൾക്കെതിരായ നൂറുകണക്കിന് കേസുകൾ ഉള്ളപ്പോൾ നടിക്ക് പ്രത്യേക പരിഗണന നൽകുകയാണെന്ന് ദിലീപ് ആരോപിക്കുന്നു. 6 മാസത്തിനകം വിചാരണ തീർക്കണമെന്ന ഹൈക്കോടതി വിധിയും സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യും.
വിചാരണ യഥാക്രമം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നടത്തണം. വിചാരണ സംസ്ഥാനത്തിന് പുറത്തേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെടാനും നീക്കമുണ്ട്. CBI അന്വേഷണമെന്ന ദിലീപിന്റെ ആവശ്യത്തിൽ കഴമ്പില്ലെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ഡിസംബറിൽ ഹൈക്കോടതി ഹർജി തള്ളിയിരുന്നു. കേസിൽ വ്യാജ തെളിവുകൾ ഉണ്ടാക്കി തന്നെ കുടുക്കിയെന്നാണ് ദിലീപിന്റെ ആരോപണം. കുറ്റപത്രത്തിൽ വീഴ്ചയുണ്ടായതിനാൽ CBI അന്വേഷണം ആവശ്യപ്പെടാമെന്നാണ് ദിലീപിന്റെ അഭിഭാഷകൻ K രാമൻപിള്ളയുടെ നിലപാട്. News desk Malayali Vartha.